അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂഹ് നബിയുടെയും മൂസാ നബിയുടെയും ചരിത്രത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങളാണ് ഏതാനും ആയത്തുകളിലായി പറഞ്ഞു കഴിഞ്ഞത്. നൂഹ് നബിയുടെയും മൂസാ നബിയുടെയും സമുദായങ്ങൾ സ്വീകരിച്ച അതേ നിലപാട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കയിലെ മുശ്രിക്കുകൾ സ്വീകരിച്ചിരുന്നത് കൊണ്ട് അവർക്ക് പാഠമായി കൊണ്ടാണ് ഈ ചരിത്ര സംഭവങ്ങൾ വിവരിച്ചത്. അവർക്ക് മാത്രമല്ല, എല്ലാ കാലത്തെയും മുശ്രിക്കുകൾക്കും കാഫിറുകൾക്കും ഇതിൽ പാഠമുണ്ട്. ഈ ചരിത്ര സംഭവങ്ങൾ വിവരിച്ചു കഴിഞ്ഞ ശേഷം 94, 95 ആയത്തുകളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, അള്ളാഹു അവതരിപ്പിച്ചു തന്ന ഈ വേദഗ്രന്ഥത്തിൽ, അതായത് ഖുർആനിൽ, അല്ലെങ്കിൽ ഈ വേദത്തിൽ പറയുന്ന ഈ സംഭവങ്ങൾ പോലെയുള്ള കാര്യങ്ങളിൽ താങ്കൾക്ക് വല്ല സംശയവുമുണ്ടെങ്കിൽ അറിയുന്ന ആളുകളോട് താങ്കൾ ചോദിച്ചു മനസ്സിലാക്കുകയും സംശയ നിവാരണം നടത്തുകയും ചെയ്യുക. മുമ്പ് വേദഗ്രന്ഥങ്ങൾ ലഭിച്ചിട്ടുള്ളവർ വേദഗ്രന്ഥങ്ങളെക്കുറിച്ചും അതിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ളവരായിരിക്കും. സംശയമുണ്ടെങ്കിൽ വേദഗ്രന്ഥം ഇങ്ങനെയൊക്കെയാണോ, ഈ പറയുന്നത് പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വേദഗ്രന്ഥങ്ങളിൽ പരാമർശങ്ങളുണ്ടോ എന്നത് തൗറാത്തും ഇഞ്ചിയിലുമൊക്കെ വായിച്ച വേദക്കാർക്കറിയൂ. അവരോട് ചോദിച്ചു മനസ്സിലാക്കുക എന്നാണ് പറയുന്നത്. വിശ്വാസ കാര്യങ്ങളിലും മറ്റു ദീനീ കാര്യങ്ങളിലും സംശയമുണ്ടെങ്കിൽ അറിവുള്ളവരോട് അന്വേഷിച്ച് സംശയ നിവാരണം നടത്തി വിശ്വാസം ഊട്ടിയുറപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതിലൂടെ ഓരോ വിശ്വാസിയോടുമായിട്ടാണ് ഈ കാര്യം പറയുന്നത്. ഫഇൻ കുൻത ഫീ ശക്കിൻ മിമ്മാ അൻസൽനാ ഇലൈക ഫസ്അലില്ലദീന യഖ്റഊനൽ കിതാബ മിൻ ഖബ്ലിക ലഖദ് ജാഅകൽ ഹഖ്ഖു മിൻ റബ്ബിക ഫലാ തകൂനന്ന മിനൽ മുംതരീൻ വലാ തകൂനന്ന മിനല്ലദീന കസ്സബൂ ബിആയാതില്ലാഹി ഫതകൂന മിനൽ ഖാസിരീൻ. ഫഇൻ കുൻത ഫീ ശക്കിൻ മിമ്മാ അൻസൽനാ ഇലൈക, താങ്കൾക്ക് നാം അവതരിപ്പിച്ചു തന്നതിൽ വല്ല സംശയവുമുണ്ടെങ്കിൽ, അതായത് വേദഗ്രന്ഥത്തിലും വേദഗ്രന്ഥത്തിൽ പറഞ്ഞ ഈ കഥകൾ പോലുള്ള കാര്യങ്ങളിലും അത് അള്ളാഹുവിങ്കൽ നിന്നുള്ളത് തന്നെയാണെന്നോ മറ്റെന്തെങ്കിലും സംശയമോ ഉണ്ടെങ്കിൽ ഫസ്അൽ, അപ്പോൾ താങ്കൾ ചോദിച്ചറിയുക. അല്ലദീന യഖ്റഊനൽ കിതാബ മിൻ ഖബ്ലിക, താങ്കൾക്ക് മുമ്പ് തന്നെ വേദഗ്രന്ഥം വായിച്ചു കൊണ്ടിരിക്കുന്നവരോട്. ജൂതന്മാരും ക്രിസ്ത്യാനികളും ഇതിനു മുമ്പ് ഇറക്കപ്പെട്ട തൗറാത്തും ഇഞ്ചിയിലും അതൊക്കെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെട്ടതാണെങ്കിൽ പോലും അത്തരം വേദങ്ങൾ വായിച്ചറിവുള്ളവരാണ്. ഈ പറഞ്ഞ കഥകളൊക്കെ അവർക്കറിയുന്നതും ആ കഥകൾ ഉണ്ട് എന്ന് അവർക്ക് അംഗീകരിക്കാൻ മടിയില്ലാത്തതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ വേദഗ്രന്ഥം ലഭിച്ച സമുദായത്തിലല്ല ജനിച്ചതും ജീവിച്ചതും. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വായിക്കാനുള്ള പരിജ്ഞാനം സിദ്ധിച്ച ആളുമല്ല. അതുകൊണ്ടാണ് അവരോട് ചോദിച്ചു നോക്കാൻ പറയുന്നത്. തുടർന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉറപ്പിച്ചു പറയുകയാണ്, ലഖദ് ജാഅക്കൽ ഹഖ്ഖു മിർ റബ്ബിക, താങ്കൾക്ക് താങ്കളുടെ റബ്ബിൽ നിന്നുള്ള സത്യം തന്നെയാണ് വന്നു കിട്ടിയിട്ടുള്ളത്, അതിൽ ഒരു സംശയവും വേണ്ട. ഫലാ തക്കൂനന്ന മിനൽ മുംതരീൻ, അതുകൊണ്ട് താങ്കൾ സംശയാലുക്കളിൽ പെട്ടുപോകരുത്, അക്കാര്യത്തിൽ താങ്കൾക്കൊട്ടും സംശയം വേണ്ട എന്നർത്ഥം. തുടർന്ന് അടുത്ത ആയത്തിൽ പറയുന്നു, വലാ തക്കൂനന്ന മിനല്ലദീന കദ്ദബൂ ബി ആയാത്തില്ല, താങ്കൾ അള്ളാഹുവിന്റെ സൂക്തങ്ങളെ കളവാക്കി തള്ളിക്കളയുന്നവരുടെ കൂട്ടത്തിലാവുകയും ചെയ്യരുത്. ആയാത്തില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഖുർആനിലെ സൂക്തങ്ങളാവാം, അല്ലെങ്കിൽ അതൊക്കെ അടങ്ങുന്ന ദൈവിക ദൃഷ്ടാന്തങ്ങളാവാം. അതിൽ സംശയമുണ്ടെങ്കിൽ സ്വന്തം ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടും ചരിത്രങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടും അറിവുള്ളവരോട് ചോദിച്ചുകൊണ്ടും സംശയം ദൂരീകരിക്കുന്ന തുറന്ന മനസ്സാണ് മനുഷ്യന് വേണ്ടത്. അല്ലാതെ കേട്ട മാത്രയിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ തള്ളിക്കളയുകയല്ല വേണ്ടത്. മക്കയിലെ ബഹുദൈവ വിശ്വാസികളിലധികവും അങ്ങനെയാണ്. അവരെപ്പോലെ താങ്കളാവരുത്. അങ്ങനെ ആയാൽ ഫതകൂന മിനൽ ഖാസിരീൻ, അപ്പോൾ താങ്കൾ വലിയ നഷ്ടകാരികളിൽ പെട്ടുപോകും എന്നാണ് പറയുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അദ്ദേഹത്തെ പ്രവാചകനായി നിശ്ചയിച്ചതിലോ ഖുർആനിലോ അതൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിലൊന്നും ഒരു സംശയവുമില്ല എന്നത് അള്ളാഹുവിന് അറിയാത്തത് കൊണ്ടുമല്ല. ഈസാ നബിയോട് പരലോകത്ത് വെച്ച് അള്ളാഹു ചോദിക്കുമെന്ന് ഖുർആനിലുണ്ടല്ലോ. താങ്കൾ പറഞ്ഞിട്ടാണോ ക്രിസ്ത്യാനികൾ താങ്കളെയും താങ്കളുടെ മാതാവിനെയും ദൈവമായി ആരാധിക്കുന്നത് എന്ന് ഈസാ നബിയോട് പരലോകത്ത് വെച്ച് ചോദിക്കും എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. നാം പഠിച്ചു കഴിഞ്ഞ ഭാഗമാണത്. ഈസാ നബി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനറിയാം. അവിടെ ആ പ്രവൃത്തി ചെയ്ത ക്രിസ്ത്യാനികളെയാണ് ഈ ചോദ്യത്തിലൂടെ ആക്ഷേപിക്കുന്നത്. അതുപോലെ ഇവിടെ സംശയത്തിലകപ്പെട്ട് അതിൻ്റെ യാഥാർത്ഥ്യം അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ തയ്യാറാവാത്ത സത്യനിഷേധികളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഈ ചോദ്യത്തിലൂടെ ഇവിടെ ആക്ഷേപിക്കുന്നത്. മക്കയിലുള്ള ബഹുദൈവ വിശ്വാസികൾക്ക് ഇക്കാര്യമൊക്കെ വേണമെങ്കിൽ ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും ചോദിച്ചറിയാമായിരുന്നു. അവർ പല കാര്യങ്ങളിലും വേദക്കാരോട് സംശയം ചോദിക്കുന്നവരായിരുന്നു. അങ്ങനെയൊന്നും അവർ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇതിനെ തള്ളിക്കളയുകയാണ് അവർ ചെയ്തത്. മാത്രമല്ല, ഈ ചോദ്യത്തിന് മറ്റൊരു വശവുമുണ്ട്. താങ്കൾക്ക് മുമ്പും അള്ളാഹുവിന്റെ പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് വേദഗ്രന്ഥങ്ങൾ വായിച്ച് പഠിച്ചിട്ടില്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുക കൂടിയാണ്. അതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിന് ശക്തി പകരാൻ സാധിക്കും എന്നതുകൊണ്ട് കൂടിയാവാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.